എടാ, ഈ രഹസ്യം ഈ ലോകത്ത് ഒരാളും അറിയാൻ പാടില്ലാത്തതാ. എന്നിട്ടും ഞാൻ നിന്നോടിത് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. അത് നീ മറക്കരുത്. ഇതെങ്ങാനും നീ പുറത്തോട്ട് പറഞ്ഞാൽ ഒരുപക്ഷെ മരണമായിരിക്കും നിന്നെ തേടിയെത്തുക. മാത്രമല്ല, ഈ സ്കൂൾ ഓഫ് മാജിക്കിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഞാൻ ഇനി പറയുന്നത്. എടാ അലക്സ്, ഞാൻ നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഒരാളല്ല.
എടാ, നീ എന്തീ പറഞ്ഞു വരുന്നത്? എനിക്കത് പേടിയാവുന്നു. എന്താ നീ പറഞ്ഞത്? നീ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ലെന്നോ?
ചേതൻ പറയുന്നത് അലക്സിന് ഒട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ ഓഫ് മാജിക്കിൽ വെച്ച് അധ്യാപകനായ ചേതന്റെ കൈപ്പിഴ കൊണ്ടൊരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരുന്നു. അതിന്റെ പേരിൽ കുറെ നാൾ ചേതൻ സസ്പെൻഷനിലായിരുന്നു. സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന ചേതൻ പിന്നീട് ഒരു മുഴുക്കുടിയനായി മാറുന്ന കാഴ്ചയാണ് അവിടെയുള്ള എല്ലാവരും കണ്ടത്. പതുക്കെ പതുക്കെ ചേതന്റെ അടുത്ത് നിന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും അകന്നു. അലക്സ് മാത്രമാണ് ഇപ്പോഴും സുഹൃത്തായി ചേതന്റെ ഒപ്പമുള്ളത്. അലക്സിനോട് എന്തോ രഹസ്യം പറയണമെന്ന് പറഞ്ഞാണ് ചേതൻ അവനെ ആളൊഴിഞ്ഞ ലൈബ്രറിയിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്.
ഞാൻ
ചേതൻ അത് പറയുന്നതിന് മുൻപ് പെട്ടെന്ന് അവിടെ ഒരു പൊട്ടിത്തെറി ശബ്ദം മുഴങ്ങി. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ ചേതനും അലക്സും ലൈബ്രറിയുടെ രണ്ട് കോണുകളിലായി തെറിച്ചു വീണു.
ആ, എന്റെ കൈ!
അലക്സ്, എന്താ നിനക്ക്? അറിയോ? ഓക്കെ
വീണ സ്ഥലത്ത് നിന്ന് ഇഴഞ്ഞിഴഞ്ഞ് അലക്സിന്റെ അടുത്തേക്ക് ചേതൻ പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പൊട്ടിത്തെറിയിൽ ലൈബ്രറിയിലെ പുസ്തകങ്ങളൊക്കെ നാലുപാടും ചിതറിയിരുന്നു. പുസ്തകങ്ങൾക്കിടയിലൂടെ ചേതൻ മുന്നോട്ട് പോയതും പെട്ടെന്ന് അവന്റെ മുന്നിൽ രണ്ട് കാലുകൾ വന്നു നിന്നു. അതാരുടേതാണെന്നറിയാൻ ചേതൻ പതുക്കെ തന്റെ തല ഉയർത്തി നോക്കി. രണ്ട് കൈകളിലും തീഗോളവുമായി ക്രൂരമായൊരു ചിരിയോടെ നിൽക്കുന്ന എഡ്വിനെയാണ് ചേതൻ അവിടെ കണ്ടത്. സ്കൂൾ ഓഫ് മാജിക്കിലെ പ്രൊഫസറും ചേതന്റെ ശത്രുവുമായ എഡ്വിൻ.
എടാ, നീയാണോ ഇതിന് പിന്നില്? എന്തിനാ നീ ഇത് ചെയ്തത്?
എടാ, ഇത് ഞാൻ നിനക്ക് വേണ്ടി വെച്ച പണിയാണ്. നീ ആരാണെന്നും നീ നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം എന്താണെന്നും ഞാൻ അറിഞ്ഞടാ. സ്കൂൾ ഓഫ് മാജിക്കിലേക്ക് നീ വരുന്നത് എന്തിനാണെന്നും എനിക്കറിയാം. ഇനി നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നീ തീർന്നടാ, തീർന്നു.
താനുമായി ബന്ധപ്പെട്ട എല്ലാ രഹസ്യങ്ങളും എഡ്വിൻ മനസ്സിലാക്കിയെന്ന് ചേതൻ ഉറപ്പായി കഴിഞ്ഞിരുന്നു. വേദനയോടെ തന്റെ കൈയും പിടിച്ച് ചുമരിൽ ചാരിയിരിക്കുകയായിരുന്ന അലക്സ് ഒന്നും മനസ്സിലാകാതെ ചേതനെ നോക്കി. ചേതന്റെ മുഖത്താകെ ഒരു നിസ്സഹായ ഭാവമായിരുന്നു. ഈ സമയം എഡ്വിൻ ചേതനെ നോക്കി ക്രൂരമായ ഒരു ചിരി ചിരിച്ചുകൊണ്ട് തന്റെ കയ്യിലിരിക്കുന്ന രണ്ട് അഗ്നിഗോളങ്ങളും ആകാശത്തേക്ക് ഉയർത്തി. എന്തോ ഒരു മാന്ത്രിക വചനം ചൊല്ലിക്കൊണ്ട് അവനത് താഴേക്കെറിയാൻ പോയി. പേടിച്ചലറിക്കൊണ്ട് അലക്സ് കണ്ണുകൾ പൊത്തി. എന്നാൽ പെട്ടെന്ന് ഒരലർച്ചയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. ആ ശബ്ദം എഡ്വിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞ അലക്സ് പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ ഒറ്റക്കൈയിൽ എഡ്വിനെ ഉയർത്തിപ്പിടിച്ച് ഒരു സൂപ്പർ ഹീറോയെ പോലെ നിൽക്കുകയാണ് ചേതൻ. അവന് ചുറ്റും സ്വർണ്ണ നിറത്തിലുള്ള ഒരു വെളിച്ചം പടർന്നിരിക്കുന്നു. പുഴയിൽ വീണ് പഴയതെല്ലാം മറന്നതിനു ശേഷം തന്റെ മാന്ത്രിക ശക്തികളെല്ലാം നഷ്ടമായെന്നാണ് ചേതൻ അലക്സിനോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ചേതൻ ഇപ്പോൾ എവിടെ നിന്നാണ് ഈ ശക്തികൾ ലഭിച്ചതെന്നറിയാതെ അലക്സ് ആകെ കുഴങ്ങി.
ചേതാ, നീ
അലക്സിന്റെ ശബ്ദം കേട്ട് ചേതൻ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവന്റെ മുഖം ചുവന്ന നിറത്തിൽ തിളങ്ങുന്നത് അലക്സ് തിരിച്ചറിഞ്ഞത്. അത് തന്റെ കൂട്ടുകാരനായ ചേതനല്ലെന്ന് അലക്സ് തിരിച്ചറിഞ്ഞു. അപ്പോൾ പിന്നെ ഇതാരാണ് എന്നതായിരുന്നു അവൻ അറിയേണ്ടിയിരുന്നത്. എന്നാൽ അതറിയുന്നതിന് മുൻപ് ജീവൻ കയ്യിൽ പിടിച്ച് എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് അവൻ തീരുമാനിച്ചു. പക്ഷേ ചുറ്റും തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾ കാരണം ഒന്നനങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു അലക്സ്.
എടാ വിടടാ, എന്നെ വിടാൻ, ഇല്ലെങ്കിൽ നിന്റെ അവസാനമായിരിക്കും.
<laughs> ചത്ത് പുനർജനിച്ചവനാടാ ഞാൻ. ആ എന്നെ തീർത്ത് കളയുമെന്ന് പറഞ്ഞ് നീ പേടിപ്പിക്കുന്നു. അവസാനിക്കാൻ പോകുന്നത് നീയാടാ.
തന്റെ കയ്യിലിരുന്ന എഡ്വിനെ പിടിച്ച് ചേതൻ ശക്തിയായി കറക്കി. കറക്കലിന്റെ വേഗം കൂടിക്കൂടി ഒരു കൊടുങ്കാറ്റ് പോലെ അവിടെ എങ്ങും കാറ്റ് വീശിയടിക്കാൻ തുടങ്ങി. പറന്നു പോകാതിരിക്കാൻ അലക്സ് അവിടെയുള്ള കെട്ടിടാവശിഷ്ടങ്ങളിൽ പിടിച്ചു കിടന്നു. എഡ്വിന്റെ നിലവിളി കാറ്റിന്റെ ശബ്ദത്തിൽ പുറത്തു കേട്ടില്ല. തുടർച്ചയായ കറക്കലിനൊടുവിൽ ചേതൻ എഡ്വിനെ വലിച്ചെറിഞ്ഞു. ഒരു നിലവിളിയോടെ കൊടുങ്കാറ്റിനൊപ്പം അവൻ അപ്രത്യക്ഷനായി. പതുക്കെ എല്ലാം സാധാരണ നിലയിലേക്ക് എത്തി. ചേതൻ പതുക്കെ അലക്സിന് നേരെ തിരിഞ്ഞു. അലക്സ് പേടികൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അപ്പോൾ ചേതൻ പതുക്കെ അലക്സിന്റെ അടുത്തെത്തി.
ഇനി ഞാൻ ആ രഹസ്യം പറയട്ടെ.
എന്തായിരിക്കും പിന്നീട് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? എഡ്വിന്റെ കൈകൾ കൊണ്ട് ചേതന്റെ ജീവിതം അവസാനിച്ചു. അലക്സിനോട് ചേതൻ പറയാൻ പോയ രഹസ്യം എന്തായിരുന്നു? ആ രഹസ്യം തന്നെയാണോ എഡ്വിൻ മനസ്സിലാക്കിയത്? ഫാന്റസിയും സസ്പെൻസും നിറഞ്ഞ അത്യുഗ്രൻ അനുഭവങ്ങൾക്കായി തുടർന്നും കാണുക.
മിണ്ടരുത്. നമ്മൾ ഇതുവഴി പോകുന്നത് ആരെങ്കിലും അറിഞ്ഞാൽ അത് മതി. ഈ മാജിക് അക്കാഡമിയുടെ പടി കയറാൻ പിന്നീട് നമ്മളെ കൊണ്ട് സാധിക്കില്ല.
ഋഷി, നീ എന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? ഇതുവഴി പോകരുതെന്നല്ലേ ചേതൻ സാർ പറഞ്ഞിട്ടുള്ളത്?
ചേതൻ സാർ ഇതുപോലെ പലതും പറയും. അയാൾ പറയുന്ന പോലെ നടന്നാ നമുക്ക് ആവശ്യമുള്ളതൊന്നും നമുക്ക് കിട്ടില്ല.
ഇതിനകത്ത് എന്തുണ്ടെന്നാ നീ പറയുന്നത്? മൊത്തത്തിൽ ഇരുട്ടാണല്ലോ. ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ പറ്റുന്ന വഴി. എനിക്കാകെ പേടി തോന്നുന്നു.
പേടിക്കണം മേഘ, കാരണം നമ്മൾ പോകുന്നത് അത്തരത്തിലൊരു രഹസ്യം കണ്ടുപിടിക്കാനാണ്. ഇതുവരെ ആരോടും പറയാതെ ചേതൻ സാർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം കണ്ടുപിടിക്കാൻ.
ഋഷി പറയുന്നത് കേട്ടപ്പോൾ മേഘയ്ക്ക് ആകെ പേടി തോന്നി. ചേതൻ സാർ പറയുന്നത് അനുസരിക്കാതെ ഇതുവരെ മേഘ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. മാജിക് അക്കാദമിയിലെ ഗ്രാജുവേഷൻ ചടങ്ങുകൾ പൂർത്തിയാവുമ്പോൾ മാത്രമേ സീക്രട്ട് ആലിയിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം കൊടുക്കാറുള്ളൂ. നിലവിലെ സീക്രട്ട് ആലി മാജിക് അക്കാദമിയുടെ മറ്റൊരു ഭാഗത്തിലാണ്. ഇത് വർഷങ്ങൾക്ക് മുൻപ് പൂട്ടിയ പഴയ സീക്രട്ട് ആലിയാണ്. ഇങ്ങോട്ടേക്ക് ആരും വരാറുപോലുമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഈ തീരുമാനം പുറത്തറിഞ്ഞാൽ ഋഷി പറഞ്ഞതുപോലെ മാജിക് അക്കാദമിയുടെ കോമ്പൗണ്ടിനകത്തേക്ക് പോലും പിന്നീട് പ്രവേശനം ഉണ്ടാകില്ലെന്ന് മേഘയ്ക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പേടി വർദ്ധിക്കാൻ തുടങ്ങി. ഒരുപാട് പ്രതീക്ഷകളുമായാണ് മേഘ സ്കൂൾ ഓഫ് മാജിക്കിന്റെ പടി കയറി വന്നത്. പക്ഷേ ചേതന്റെ സ്റ്റുഡന്റ് ആകുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ലിൻഡ മാമിന്റെ സ്റ്റുഡന്റ് ആകാൻ വേണ്ടിയാണ് മേഘ മാജിക് അക്കാദമിയിലേക്ക് എത്തിയത്. പക്ഷേ ഒരു വിദ്യാർത്ഥി പോലും സ്വന്തമായിട്ടില്ലാതിരുന്ന പ്രൊഫസർ ചേതൻ മേഘയെ കബളിപ്പിച്ച് തന്റെ ശിഷ്യയാക്കി മാറ്റുകയായിരുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കിയ ചേതന്റെ ശത്രുവായ പ്രൊഫസർ എഡ്വിൻ അവളെ അവനിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി പല നമ്പറുകളും ഇറക്കി.
മേഘ, ഇവൻ നിന്നെ കബളിപ്പിച്ചതാണ്. മാജിക് അക്കാദമിയുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല. ലിൻഡ മാം ഇപ്പോഴും കുട്ടികളെ സ്റ്റുഡന്റായി സ്വീകരിക്കുന്നുണ്ട്. ഇവന് ഒറ്റ കുട്ടി പോലും സ്വന്തമായിട്ടില്ല. ഒരു സ്റ്റുഡന്റെങ്കിലും സ്വന്തമായിട്ടില്ലെങ്കിൽ ഇവനെ ഈ മാജിക് അക്കാദമിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പ്രിൻസിപ്പൽ തരകൻ സാറ് പറഞ്ഞതാണ്. അതുകൊണ്ട് മറ്റു മാർഗമില്ലാതെ അവൻ നിന്നെ കബളിപ്പിച്ചതാണ്. പക്ഷെ പേടിക്കണ്ട, നിനക്ക് ഇനിയും സമയമുണ്ട്. എനിക്കിപ്പോ 12 കുട്ടികളുണ്ട്. ആ കൂട്ടത്തിൽ നിന്നെയും കൂടെ ചേർക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എഡ്വിൻ പറഞ്ഞു നിർത്തിയതും ഒരു പൊട്ടിച്ചിരിയാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. അത് ചേതന്റെ ശബ്ദമായിരുന്നു.
<laughs> ഓ, ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. എടാ, എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി എന്ത് തറവേലയും ചെയ്യുന്ന നീ മാന്യത എന്താണെന്ന് എനിക്ക് പഠിപ്പിച്ചു തരരുത്. അത്രയ്ക്ക് ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ ചേതൻ എത്തിയിട്ടില്ല.
എടാ, ഒരു പാവം പെൺകുട്ടിയെ ചീറ്റ് ചെയ്ത് നീ നിന്റെ ലക്ഷ്യം നടത്തിയിട്ട് കൂടുതൽ സംസാരിക്കല്ലേ. ഒരു കാര്യം ചെയ്, നീ നിന്റെ കഴിവെന്താണെന്ന് ഇവിടെയുള്ളവരുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്ക്. കഴിഞ്ഞ ദിവസം എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തിയപ്പോ 0 മാർക്ക് നേടിയവനല്ലേ നീ?
ഈ കുട്ടി നിന്റെ അടുത്ത് എന്തിനു പഠിക്കണമെന്ന് ബാക്കിയുള്ളവർ കൂടി അറിയട്ടെ.
എഡ്വിൻ പറഞ്ഞത് ശരിയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്കൂൾ ഓഫ് മാജിക്കിൽ വെച്ച് എഡ്വിനും ചേതനും തമ്മിൽ ഒന്ന് ഏറ്റുമുട്ടിയതാണ്. ഏറ്റുമുട്ടലിൽ എഡ്വിൻ വിജയിച്ചു. ചേതൻ ദയനീയമായി പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി സ്കൂൾ ഓഫ് മാജിക്കിലെ ഒരു അധ്യാപകന് എലിജിബിലിറ്റി ടെസ്റ്റിൽ 0 മാർക്ക് ലഭിക്കാനും അത് കാരണമായി. അതിന്റെ നാണക്കേട് കാരണം ഇനി ചേതൻ ഒരിക്കലും സ്കൂൾ ഓഫ് മാജിക്കിന്റെ പടി ചവിട്ടില്ലെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചേതൻ തിരിച്ചു വരികയും ചതിയിലൂടെ ആണെങ്കിലും ഒരു കുട്ടിയെ തന്റെ സ്റ്റുഡന്റായി ചേർക്കുകയും ചെയ്തു.
എന്റെ കഴിവ് തെളിയിച്ചു തന്നാ നീ വാ അടയ്ക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡി.
<laughs> അപ്പോ ഇന്നലെ കിട്ടിയതൊന്നും പോരായിരിക്കും.
എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിക്കുമ്പോൾ പേടിയോടെ മേഘ ചേതന്റെ അടുക്കലേക്ക് വന്നു. എല്ലാവരും പറയുന്നത് ശരിയാണോ എന്ന് മേഘയ്ക്കും അറിയണമായിരുന്നു.
സർ, ഇവരെല്ലാരും പറയുന്നത് ശരിയാണോ? സാർ എന്നെ ചതിച്ചതാണോ? ഒരുപാട് പ്രതീക്ഷയോടെ സർ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ നിന്നും എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഇവര് പറയുന്ന പോലെ സാറിന് എന്നെ ട്രെയിൻ ചെയ്യാനുള്ള കഴിവില്ലേ?
മേഘ, ഇവർ പറഞ്ഞ പല കാര്യങ്ങളും സത്യം തന്നെ, അത് ഞാൻ തിരുത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, എന്റെ സ്റ്റുഡൻസ് ആയി എന്നതുകൊണ്ട് മേഘയ്ക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഏറ്റവും മികച്ച മാന്ത്രികരിൽ ഒരാളായിരിക്കും മേഘ. ഇതെന്റെ ഉറപ്പ്.
ചേതൻ അത്രയും ഉറപ്പോടുകൂടി അത് പറഞ്ഞപ്പോൾ മേഘയ്ക്ക് അല്പം സമാധാനമായി. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോൾ എഡ്വിന് ചിരിയാണ് വന്നത്. ബാറ്റിൽ റൂമിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി ഇരുവരും കയറി. അവർക്ക് ചുറ്റും സ്കൂൾ ഓഫ് മാജിക്കിലെ അധ്യാപകരും വിദ്യാർത്ഥികളും നിരന്നു. കഴിഞ്ഞ ദിവസത്തേതുപോലെ എഡ്വിന്റെ മുന്നിൽ ചേതൻ ദയനീയമായി പരാജയപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് എല്ലാവരും നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി ചേതൻ അത് പറഞ്ഞത്.
അല്ല, എന്തിനാ ഇപ്പോ നമ്മുടെ ഇടയിൽ ഒരു മത്സരം? അതിന്നലെ നടന്നതല്ലേ ഉള്ളൂ. വീണ്ടും അത് തന്നെ ഇന്ന് നടന്ന എല്ലാവർക്കും ബോറടിക്കില്ലേ? നമുക്കൊന്ന് മാറ്റി പിടിക്കാം. നമുക്ക് പകരം നമ്മുടെ വിദ്യാർത്ഥികൾ തമ്മിൽ കോമ്പീറ്റ് ചെയ്യും. നമ്മൾ ഗൈഡ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ ആരാണ് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്, ആ കുട്ടിയെ ഗൈഡ് ചെയ്ത അധ്യാപകൻ വിജയിക്കും. എന്താ, എങ്ങനെയുണ്ട്?
<laughs> കൊള്ളാം. ഇന്നലത്തേതുപോലെ നാറാതിരിക്കാൻ പുതിയ വഴിയുമായിട്ട് നീ വന്നത് നന്നായി. ശരി, നീ പറയുന്നത് പോലെ തന്നെ നമുക്ക് മത്സരം നടത്താം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നിന്റെ വിദ്യാർത്ഥിയെ ഞാൻ ഗൈഡ് ചെയ്യും, എന്റെ വിദ്യാർത്ഥിയെ നീ ഗൈഡ് ചെയ്യും. ഇതിന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡി.
എഡ്വിന്റെ വാക്കുകൾ കേട്ട് ആവേശത്തോടെ ചുറ്റും കൂടി നിന്നവർ ആർപ്പ് വിളിക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്തു. അത് കേട്ടപ്പോൾ ചേതനും പിന്നീട് വേറൊന്നും പറയാൻ തോന്നിയില്ല. അവൻ എഡ്വിൻ പറഞ്ഞതിന് സമ്മതിച്ചു. ചേതന്റെ ഏക വിദ്യാർത്ഥിനിയായ മേഘയെ ഗൈഡ് ചെയ്യുന്നതിന് വേണ്ടി എഡ്വിൻ തന്റെ അടുത്തേക്ക് ക്ഷണിച്ചു. ചേതനെ ഒന്ന് നോക്കിയതിനു ശേഷം മേഘ എഡ്വിന്റെ അടുത്തേക്ക് പോയി. തനിക്ക് ഗൈഡ് ചെയ്യാൻ എഡ്വിൻ ഏത് വിദ്യാർത്ഥിയായിരിക്കും വിട്ടുതരാൻ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ ചേതൻ നിൽക്കുമ്പോഴാണ് എഡ്വിൻ എല്ലാവരെയും ഞെട്ടിക്കുന്ന ആ പ്രഖ്യാപനം നടത്തിയത്. എഡ്വിന്റെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായ ഋഷിയെ തന്നെ ചേതന് വേണ്ടി വിട്ടുകൊടുക്കാൻ അവൻ തീരുമാനിച്ചു. പക്ഷേ ആ തീരുമാനം ഋഷിക്കൊട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല.
സാർ, എന്താ സാർ ഇതൊക്കെ? എനിക്ക് ഇയാളെ പോലെ ഒരാളുടെ അടുത്ത് പോകാൻ ഒരു താല്പര്യമില്ല. ദയവ് ചെയ്ത് എന്നെ വിട്ടുകൊടുക്കരുത്.
ഞാനാണ് നിന്റെ പ്രൊഫസർ. ഞാൻ പറയുന്നത് അനുസരിക്കുക എന്നതാണ് നിന്റെ ജോലി. കൂടുതൽ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട. ചെല്ലേ.
എഡ്വിൻ തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ചേതന്റെ അടുത്തേക്ക് പോകുക എന്നതല്ലാതെ ഋഷിക്ക് മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. മത്സരം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള അലാറം മുഴങ്ങി. എഡ്വിൻ പതുക്കെ നടന്ന് മേഘയുടെ അടുത്തേക്കെത്തി.
പഞ്ച് ചെയ്യാൻ അറിയാമോ?
അറിയാം സർ.
എന്നാ നിന്റെ പഞ്ചിങ് പവർ എല്ലാവരും ഒന്ന് കാണട്ടെ.
എഡ്വിൻ അത് പറഞ്ഞതും ഒരു ദീർഘനിശ്വാസമെടുത്ത് തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മേഘ കൈ കറക്കി. ഈ സമയം ഒരു പ്രഭാവലയം അവൾക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടു. കണ്ണുകൾ അടച്ച് കൈകൾ ചുറ്റിപ്പിടിച്ച് എതിർദിശയിലേക്ക് അവൾ ആഞ്ഞു വീശി. ഒരു വെളിച്ചം അവളുടെ കയ്യിൽ നിന്നും വായുവിനെ കീറി മുറിച്ച് പ്രകാശവേഗത്തിൽ മുന്നോട്ട് പോയി. അത് നേരെ ചെന്ന് പതിച്ചത് പഞ്ചിങ് പവർ അളക്കുന്നതിനുള്ള റോക്ക് മെഷീനിലായിരുന്നു. വലിയ ശബ്ദത്തോടുകൂടി ആ വെളിച്ചം അതിൽ പതിഞ്ഞു. അല്പനേരത്തിനുള്ളിൽ 53 എന്ന നമ്പർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. മാജിക് സ്കൂളിൽ പുതുതായി അഡ്മിഷൻ എത്തിയ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് 53 നല്ല മാർക്ക് തന്നെയായിരുന്നു.
കൊള്ളാം, പഞ്ചിങ് കൊള്ളാം. പക്ഷെ നിന്റെ ബോഡി പൊസിഷൻ അത്ര ശരിയല്ല. ഇപ്പോ നീ ചെയ്തതുപോലെ സ്ഥിരം ചെയ്താൽ നിന്റെ ശരീരത്തിന് വല്ല പരിക്കും പറ്റും. അതുകൊണ്ട് ഒരു കാൽ ഒരുപടി മുന്നിലും മറ്റേ കാല് പിന്നിലും വെച്ച് ശരീരം വളച്ച് കൈകൾ ചുഴറ്റി നിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഒന്നുകൂടി പരിശ്രമിച്ചു നോക്ക്.
എഡ്വിൻ പറഞ്ഞതുപോലെ മേഘ ചെയ്തു. നേരത്തേതിൽ നിന്നും ഇരട്ടി പ്രഹരശേഷിയുള്ള ഒരു വെളിച്ചം ആഞ്ഞുപോയി റോക്ക് മെഷീനിൽ പതിച്ചു. നേരത്തെ 53 എന്ന നമ്പർ കാണിച്ചതിന് പകരം ഇത്തവണ 63 എന്ന നമ്പർ പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട് അവിടെ കൂടുന്ന എല്ലാവരും കൈയടിച്ചു. ഒരൊറ്റ സജഷൻ പറഞ്ഞു കൊടുത്തതിലൂടെ ഒരു വിദ്യാർത്ഥിയുടെ പ്രകടനം 20% വർദ്ധിപ്പിക്കാൻ എഡ്വിന് സാധിച്ചതിൽ എല്ലാവരും അവനെ അഭിനന്ദിച്ചു. ഇതുപോലെ ഒരു പ്രകടനം ചേതന് ചെയ്യാൻ സാധിക്കില്ലെന്ന് അവിടെയുള്ള എല്ലാവർക്കും ഉറപ്പായിരുന്നു. അടുത്തത് ചേതന്റെ അവസരമായിരുന്നു. അവൻ ഋഷിയെ അടുത്തേക്ക് വിളിച്ചു. തീരെ താല്പര്യമില്ലാതെ ഋഷി ചേതന്റെ അടുത്ത് പോയി നിന്നു.
നിനക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്നത് തീരെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പെട്ടെന്ന് ചെയ്യാനുള്ളത് ചെയ്തിട്ട് നിന്റെ സാറിന്റെ അടുത്തേക്ക് പോയിക്കോ.
ചേതൻ ഇത് പറഞ്ഞതും ദേഷ്യത്തോടെ ഋഷി ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറി നിന്നു. അതിനുശേഷം തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് കൈകൾ ചുഴറ്റി. ഈ സമയം താമരയുടെ ആകൃതിയിലുള്ള ഒരു പ്രഭാവലയം അവനെ ചുറ്റി. തന്റെ മുഴുവൻ ബലം കൊടുത്ത് അവൻ മുന്നിലേക്ക് പഞ്ച് ചെയ്തു. വെളിച്ചം വളരെ വേഗത്തിൽ റോക്ക് മെഷീനിൽ പോയി പതിഞ്ഞു. അവിടെ 62 എന്ന മാർക്ക് തെളിഞ്ഞു. എല്ലാവരും കൈയടിച്ചു. യാതൊരു ഗൈഡിങ്ങും ഇല്ലാതെ തന്നെ ഋഷി 62 മാർക്ക് നേടിയത് വലിയ കാര്യമാണ്. ഇനി ചേതൻ എന്താകും ചെയ്യാൻ പോവുക എന്നറിയാൻ എല്ലാവരും ചേതനെ നോക്കി. ഈ സമയം കണ്ണുകൾ അടച്ചെന്തോ ചിന്തിക്കുകയായിരുന്നു ചേതൻ. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ചിരിയാണ് വന്നത്.
<laughs> സാറേ, നിന്നോണ്ട് ഉറങ്ങാതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞതാ, ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ഋഷിയുടെ കമന്റ് കൂടി കേട്ടതോടെ അവിടെ പൊട്ടിച്ചിരിയുടെ ശബ്ദമുയർന്നു. ഈ സമയം ചേതൻ മെല്ലെ കണ്ണുകൾ തുറന്നു. അവന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നിരുന്നു.
നിന്റെ പഞ്ചൊക്കെ സൂപ്പറായിരുന്നു, പക്ഷെ അതിലൊരു തെറ്റുണ്ട്. നീ ഇപ്പോ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ചല്ലേ പഞ്ച് ചെയ്ത്? നീ ഇത്തവണ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് നോക്ക്, റിസൾട്ട് മാറും.
അത് കേട്ടപ്പോൾ എഡ്വിനടക്കം അവിടെ കൂടി നിന്ന എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഋഷി ഒരു റൈറ്റ് ഹാൻഡർ ആണെന്നുള്ളത് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഋഷി ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പവർ കുറയുകയല്ലേ ഉള്ളൂ. പക്ഷെ ചേതൻ താൻ പറഞ്ഞതിൽ നിന്നും ഒരു വാക്കുപോലും പിന്നോട്ട് പോയില്ല. എല്ലാവരുടെ മുന്നിലും ചേതനെ അപമാനിക്കാൻ ഇത് തന്നെയാണ് അവസരമെന്ന് ഋഷിയും കരുതി. അവൻ ഒരു കള്ളച്ചിരിയോടുകൂടി ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് പഞ്ച് ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് കയറി. നേരത്തേതുപോലെ കണ്ണുകൾ അടച്ച് കൈകൾ ചുഴറ്റി അവൻ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് ആഞ്ഞു പഞ്ച് ചെയ്തു. ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന ചിന്തയിൽ പുച്ഛത്തോടുകൂടി അവിടെയുള്ളവർ അത് നോക്കി നിന്നു. റോക്ക് മെഷീനിൽ പഞ്ച് ചെയ്ത പ്രഭാവലയം പതിച്ചു. ഒരു നിമിഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അതിൽ പോയിന്റുകൾ തെളിഞ്ഞു വന്നു. അത്രയും നേരം ചിരിച്ചുകൊണ്ട് നിന്നവരുടെ മുഖമെല്ലാം പതുക്കെ മാറാൻ തുടങ്ങി. എഡ്വിനും ഋഷിയും അടക്കം എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞ് ചേതനെ നോക്കി. ആ സമയത്ത് ബാറ്റിൽ റൂമിൽ ചിരിക്കുന്ന ഏക മുഖം ചേതന്റേതായിരുന്നു. എന്തുകൊണ്ടാണ് എല്ലാവരും ഞെട്ടലോടെ ചേതനെ നോക്കിയത്? ചേതൻ അവിടെ എന്ത് അത്ഭുതമാണ് കാഴ്ചവെച്ചത്? ചേതൻ ഈ മത്സരത്തിൽ വിജയിച്ചോ അതോ പരാജയപ്പെട്ടോ? ഇത്രയും നാളും ചേതനെ തള്ളി പറഞ്ഞവരൊക്കെ ഇനി അവനെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരുമോ? ആരാണ് ശരിക്കും ചേതൻ? ഇങ്ങനെ നിരവധി അനവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും ഉയർന്നു വരുന്നില്ലേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.